അറിയോ അറിയോ? സ്വന്തം ആളാണ്.
കൈപ്പത്തി.
18 വയസ്സിൽ ചെയ്ത വോട്ടാണ്.
ആ, ഇപ്പോഴും ഇനി അങ്ങനെ തന്നെ പോട്ടെ.
ഇത് ആളെ മനസ്സിലായോ? ആരാണ്?
ഉമ്മൻചാണ്ടിന്റെ മകൻ.
പോട്ടെ ഇത്.
നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനു വേണ്ടി ഓടി നടന്ന് വീടുകൾ കയറുകയാണ് ചാണ്ടി ഉമ്മൻ. 3000-ആണ് ടാർഗറ്റ് എങ്കിലും ഏകദേശം 2200-ലധികം വീടുകൾ നിലവിൽ കയറിക്കഴിഞ്ഞിരിക്കുകയാണ് അദ്ദേഹം.
ഞങ്ങളുടെ ഒരു കണക്ക്, സാധാരണ ഞാൻ അങ്ങനെ കണക്കെടുത്തിട്ടില്ല. പക്ഷെ എൻ്റെ അടുത്ത് ശ്രീ ജയന്ത് പറഞ്ഞു, ഈ പ്രാവശ്യം ഒരു 3000 വീട് കയറണമെന്ന് പറഞ്ഞപ്പം ഞാൻ എൻ്റെ കൂട്ടത്തിലുള്ള അടുത്ത് പറഞ്ഞു, എന്നാൽ പിന്നെ ഒരു കണക്കെടുക്കണം എന്ന് പറഞ്ഞു. ഇപ്പോൾ ഞങ്ങളുടെ കണക്ക് പറയാൻ 2200 വീടാണ് കയറിയിരിക്കുന്നത്. ഞങ്ങളാകുമ്പോൾ ഇച്ചിരൂടെ കൂടുതൽ സ്പീഡിൽ കയറാൻ പറ്റും, അടുത്തടുത്താണ്. പ്രത്യേകിച്ച് എടക്കരയിൽ കടകളിൽ ഇതുവരെ കയറി തീർക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ 2200-ഓളം കടകളും വീടുകളും, പിന്നെ കുറച്ച് മൂത്തേടത്ത് കയറിയിട്ടുണ്ട്, കുറച്ച് ഇത് നിലമ്പൂർ കയറിയിട്ടുണ്ട്, അമരാമ്പലത്തിനും കുറച്ച് കയറിയിട്ടുണ്ട്,
സത്യം പറഞ്ഞാൽ നിലമ്പൂർ മണ്ഡലത്തിലെ എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ട്,
ഒരുവിധമൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ മെയിൻ ഫോക്കസ് എടക്കര.
എടക്കരയാണ്.
എടക്കരയാണ്.
ഞാൻ 25 വർഷമായിട്ട് വീട് കയറുന്ന ആളാണ്. ഇതെൻ്റെ 25-ാം വർഷമാണ്. അപ്പോൾ ഈ 25-ാം വർഷം ഇപ്പം ഇങ്ങനൊരു അവസരം കിട്ടിയത് പാർട്ടിയോട് ഞാൻ നന്ദി പറയാം. ആദ്യമായിട്ട് എനിക്ക് പാർട്ടിയുടെ ചാർജ് കിട്ടി ഞാനൊരു പഞ്ചായത്തിൽ പോകുന്ന ആദ്യമായിട്ടാണ്. അവിടെ വെച്ച് ഈ ഒരു ഇത്രയും വീടുകൾ കയറാൻ സാധിച്ചത് അതിയായ ചാരിതാർത്ഥ്യവും സന്തോഷവുമുണ്ട്. അത് ഇനിയും ഭാരത് ജോഡോ യാത്രയുടെ ഒരു ഇൻസ്പിറേഷൻ ഈ നാട്ടിലൂടെ തന്നെയാണ് ഞാൻ കേരളം വിട്ട് പോയതും കർണാടക ബാക്കി രാജ്യങ്ങൾ സംസ്ഥാനങ്ങളൊക്കെ പോയതും എൻ്റെ പിതാവ് വഴിക്കടവിൽ വന്ന് യാത്രയാക്കിയതും ഈ സ്ഥലത്ത് വെച്ചാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഈ നാടുമായിട്ടൊരു ബന്ധം, അങ്ങനെ ഒരു ബന്ധം കൂടിയുണ്ട്. നേരത്തെ അവിടെ ഉണ്ടായിരുന്നല്ലേ? ഇയാളുണ്ടായിരുന്നോ നേരത്തേക്ക്? നേരത്തേക്ക് ഉണ്ടായിരുന്നോ? പോട്ടെ മാ. ഇറങ്ങിക്കേ. ആ, ആയിക്കോട്ടെ, ശരി.
ഇടവേളകളില്ലാതെ പ്രവർത്തകർക്കൊപ്പം ഓടി നടന്നാണ് ചാണ്ടി ഉമ്മൻ ഓരോ വീടുകളും കയറുന്നത്. നേതാവിനൊപ്പം എത്താനാകുന്നില്ല, ഭയങ്കര സ്പീഡാണ് എന്നാണ് പ്രവർത്തകരും പറയുന്നത്. ഉമ്മൻചാണ്ടിയെ പോലെ ഞങ്ങൾ ഇഷ്ടപ്പെട്ട MLA ആണ് ചാണ്ടി ഉമ്മൻ എന്നും പ്രവർത്തകർ പറയുന്നു.
എടക്കര പഞ്ചായത്തിന് ചേർത്ത് പിടിച്ചൊരു MLA ആണ്. അദ്ദേഹത്തിന് മണ്ഡലമുള്ള ബൂത്തിൽ മാത്രമല്ല അദ്ദേഹം പോയിട്ടുള്ളത്, എല്ലാ കുടുംബയോഗങ്ങളിലും അർദ്ധരാത്രിയിലും ഒരു മിനിറ്റ് പോലും വിശ്രമിക്കാതെ ശ്രീമാൻ ഉമ്മൻചാണ്ടിയെ പോലെ തന്നെ ഞങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു MLA ആണ്.
ഇപ്പോഴും ആളുടെ മനസ്സിൽ അദ്ദേഹത്തിനുള്ള സ്ഥാനം അത് ഞങ്ങളെല്ലാം അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതാണ് ഇവരെല്ലാം ഇവിടെ ഇത്രയും പേര് കൂടി വരാനുള്ള കാരണം, ഞങ്ങൾ ഒരുമിച്ച് വീട് കയറാനൊക്കെ കാരണം അദ്ദേഹമാണ്, യാതൊരു സംശയമില്ല.
സാറ് കുടുംബയോഗത്തിലേക്ക് കയറി വരുമ്പം തന്നെ ആളുകൾ ഭയങ്കര വികാരമായിട്ടാണ് സാറിനോട് പിന്നെ കരഞ്ഞുകൊണ്ടൊക്കെയാണ് സാറിനെ കാണുന്നത്. അപ്പോൾ ഞങ്ങളുടെ മുൻ മുഖ്യമന്ത്രിയെ കൂടെ ഞങ്ങൾക്ക് ഓർക്കാൻ പറ്റുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും സാറിൻ്റെ സാന്നിധ്യം ഞങ്ങളെ പഞ്ചായത്തിൻ്റെ ഭൂരിപക്ഷം കൂട്ടും എന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പ്.
ഒരു ദിവസം ഏകദേശം വീടും കടകളും ഉൾപ്പെടെ 309ഓളം ഇടങ്ങളിൽ ചാണ്ടി ഉമ്മൻ വോട്ടഭ്യർത്ഥനയുമായി എത്തുന്നുണ്ട്. ഓരോ വീടും കടകളും വേഗത്തിൽ കയറിയിറങ്ങി വോട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ചാണ്ടി ഉമ്മൻ.
Subscribe to One India and never miss an update.